കോറോം ജൈവഗ്രാമത്തിൽ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. കഴിഞ്ഞ ദിവസമാണ് ആക്രമണം നടന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായതായി പ്രാഥമികമായി കണക്കാക്കുന്നു. ബിൽഡിംഗിന്റെ ജനൽ ചില്ലുകൾ ഉൾപ്പെടെ അടിച്ചു തകർത്ത നിലയിലാണ്. വാട്ടർ ടാങ്കും തകർത്തിട്ടുണ്ട്. മുനിസിപ്പൽ അധികാരികൾ നേരിട്ട് വന്ന് പരിശോധന നടത്തിയ ശേഷം പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശി വ്യക്തമാക്കി.
ഇത് ഒരു വെല്ലുവിളിയായിട്ടാണ് മുനിസിപ്പാലിറ്റി കാണുന്നത്. കാരണം ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി മുനിസിപ്പാലിറ്റി തയ്യാറാക്കി നടപ്പിലാക്കുന്നൊരു പദ്ധതി ഈ നിലയിൽ ക്രൂരമായിട്ട് അടിച്ചു പൊളിക്കുക എന്ന് പറയുന്നത് ഇത് ഒരു ക്രൂരമായിട്ടുള്ള ഒരു മനസ്സിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണാൻ വേണ്ടി സാധിക്കൂ. വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തുൾപ്പെടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ മുനിസിപ്പൽ അധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പയ്യന്നൂർ പോലീസ് ശക്തമായ അന്വേഷണം നടത്തി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സന്നദ്ധമാവണമെന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
Ward councillor Reena Babu, vice chairperson Shyamala P, ward convener Chandran, കൃഷി ഓഫീസർ, പയ്യന്നൂർ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ സന്ദർശനത്തിനായി എത്തി. Network news, Payyanur.